നമ്മുടെ പ്രശസ്ത നായിക അനശ്വര രാജൻ്റെ നമ്മുടെ രേഖാചിത്രത്തിൻ്റെ പ്രൊമോഷന് വന്നതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അനശ്വര രാജൻ്റെ സിനിമകൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. എല്ലാ സിനിമയിലെയും അവരുടെ കഥാപാത്രങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള രീതിയിൽ അവർ ലൈഫിൽ ലൈഫിലും അവർ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തിത്വമായതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിയ കാര്യങ്ങൾ അതിൽ തുറന്നു പറഞ്ഞായിരുന്നു ആ വീഡിയോയിൽ. അവരെ അവർക്ക് അവർക്ക് ആ കോളേജിൻ്റെ പ്രിയപ്പെട്ട എന്താ പറയുക യൂണിയൻ്റെ ടീം കൊടുത്ത ഈ സ്വീകരണമൊക്കെ ഗംഭീരമായിരുന്നു. അതിലവർ നന്ദി പറയലും പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ധരിച്ചവർ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ ഉള്ളിൽ തട്ടിയിട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞതിന് എനിക്ക് കിട്ടിയ സമ്മാനമാണത്. എന്നെക്കാളേറെ ആ പ്രിയപ്പെട്ട കലാകാരിക്കും കൊടുത്തിട്ടുണ്ട് ഇവന്മാർ പണി. അതായത് ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, സിനിമ നിങ്ങൾക്ക് കാണാൻ കാണാതിരിക്കാം അല്ലേ, നടിമാരെ നിങ്ങൾക്ക് ആരാധിക്കാം ആരാധിക്കാതിരിക്കാം, നമ്മളൊക്കെ നമ്മളൊന്നും നിങ്ങൾ പറഞ്ഞ പോലെ പൂവിട്ട് പൂജിക്കുക എന്നുള്ളതല്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വിനോദമാണ്, എല്ലാവർക്കും നമ്മളെ ദുഃഖങ്ങൾക്കിടയിൽ നിന്നും സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ സിനിമാ മേഖലയിൽ സിനിമ ആളുകൾ അത്രത്തോളം കാണുന്നതുകൊണ്ടല്ലേ ആ ഒരു മേഖലയൊക്കെ നിലനിന്ന് പോണത്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കുട്ടിക്കാലം തൊട്ട് തന്നെ സിനിമ ഒരു പ്രാന്തനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയും സിനിമയിൽ അഭിനയിക്കുന്നവരോടും ഒരു പ്രത്യേക റെസ്പെക്റ്റാണ്. ഇന്നും വ്യക്തി ജീവിതത്തിൽ അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഒരുപാട് നടന്മാരും നടിമാരൊക്കെ ആയിട്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എനിക്ക് ആരുടെയും എന്താ പറയുക ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. വ്യക്തിപരമായി നമുക്ക് അഭിപ്രായം പറയാമല്ലോ. ഇവിടെ ഞാൻ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് വന്ന പൊങ്കാല ചെറുതൊന്നല്ല, വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ എനിക്കും അതിലേറെ ആ കലാകാരിക്കും കൊടുത്തതിൽ വളരെ വളരെ ലജ്ജ തോന്നുന്നു നിങ്ങളോടൊക്കെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊന്നും മറുപടി നമ്മൾക്കൊന്നും നിങ്ങളെപ്പോലെ ഇങ്ങനെ തെറി പറഞ്ഞ ശീലമില്ല. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ തുറന്നു പറയാൻ പാടില്ലേ? അനശ്വര രാജനെ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടാൻ പാടില്ലേ? നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്ക് ദൈവം കൊടുക്കുന്ന ഓരോരോ കഴിവുകളുണ്ട്. അനശ്വര രാജന് നല്ലൊരു അഭിനേത്രി എന്നുള്ള രീതിയിൽ അവരെ കഴിവ് തെളിയിച്ച് വന്നു. അവരേറ്റവും പെർഫെക്റ്റായിട്ട് എന്താ പറയുക പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള കഥാപാത്രങ്ങളൊക്കെ വളരെ തൻ്റെ കയ്യിൽ ഭദ്രമാക്കി തന്നെ കേട്ടോ കഥാപാത്രങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് പൂർണ്ണമായും അതിനെ നമുക്ക് ആ ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെ എന്ത് കഥാപാത്രങ്ങളും ചെയ്ത് ഫലിപ്പിക്കാൻ കഴിവുള്ളൊരു നടിയാണ്. അവരുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവരവർ നോക്കി കാണാനും ഒക്കെ ചെന്നേനെ ഈ ജാതി ആട്ടാട്ടാൻ എന്താ ഞാൻ പറയുക, ഇതിൽ വളരെ മോശമായ കുറച്ച് കമൻറ്റുകൾ ഞാൻ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ആ കമൻറ്റുകൾ ഞാൻ വെക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ കേരളം എന്ന് പറയാം.
എത്ര കിട്ടിയാലും പഠിക്കൂല. ഈ സിനിമാ നടിമാരെ വെറുതെ കയറി മേയാൻ പോകും, ഇങ്ങോട്ട് ഉണ്ട തിന്നും. കുറേ എണ്ണത്തിനെ പിടിച്ചിട്ട് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് പോലീസ്. എന്നിട്ടും പഠിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇവിടെയും വന്ന് ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് നോക്കിയാൽ കണ്ടാൽ അറിയാം എത്ര കമൻറ്റാണ് നിങ്ങൾ. വളരെ മോശമായ രീതിയിൽ ഏകദേശം പതിനൊന്ന് ലക്ഷം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ആളുകൾ എന്നെ പറഞ്ഞോളി, പക്ഷേ ആ കലാകാരിയെ നിങ്ങൾ എന്തിനു പറയണം? അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാത്തത് എൻ്റെ ഇഷ്ടമാണ്. അത് നിങ്ങൾ എന്നെ തെറി പറഞ്ഞോളൂ, കുഴപ്പമില്ല. എന്നാലും ഞാൻ എൻ്റെ നിലപാടായിട്ട് പോകും. സിനിമയും കലാകാരന്മാരെയൊക്കെ എന്നും സ്നേഹിച്ചു കൊണ്ടേ പോകും. അത് എൻ്റെ ഒരു ഇഷ്ടമാണ്. അതിനിപ്പോൾ നിങ്ങൾ കുറേ ആളുകൾ അതിനെ തിരുത്തിയിട്ടൊന്നും കാര്യമില്ല. അതിനെന്നെ പച്ചത്തെറി വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അനശ്വരരാജനെ ഞാൻ ഇന്നും ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ എത്ര രീതിയിൽ എന്നെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അനശ്വരരാജനാണെങ്കിലും മറ്റുള്ള ഏത് നടന്മാരാണെങ്കിലും നടിമാരാണെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നവരെ എനിക്കിഷ്ടമാണ്. നല്ല വ്യക്തിത്വമുള്ള ആളുകൾ ഒത്തിരി ഉണ്ട്. അങ്ങനെ എല്ലാവരും കാടടച്ച് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ ഇഷ്ടപ്പെടുന്നവരിപ്പോഴും ഉണ്ട്. അത് മുന്നോട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ആ ബന്ധങ്ങളൊക്കെ ഒന്ന് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. തെറി പറയുന്നവരോട് ഒന്നും പറയാനില്ല.